അഊസു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക പ്രഭു ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കെതിരിലും ഇസ്ലാമിനെതിരിലും എല്ലാ കാലഘട്ടത്തിലും പല രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ആക്ഷേപങ്ങളുമെല്ലാം തന്നെ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുമായി നടത്തിയ വിവാഹത്തെ സംബന്ധിച്ച് 19-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലഘട്ടം നമ്മളെടുക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് പല രീതിയിലുള്ള ആക്ഷേപങ്ങളും പ്രവാചകനെതിരിൽ ഉന്നയിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശയക്കുഴപ്പത്തിന് ചരിത്രപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിശോധനയാണ് ഇന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവാഹ പ്രായം എന്ന് പറയുന്നത് പ്രായപൂർത്തിയെത്തുക എന്നുള്ളതാണ്. അതിന് പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടും തൃപ്തിയോടും കൂടിയാണ് വിവാഹം നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം അത് വളരെ ശൈശവത്തിൽ 6 വയസ്സോ 7 വയസ്സോ ഉള്ളപ്പോഴാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഈ കാലഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ 19-ാം നൂറ്റാണ്ടിന് ഇപ്പുറത്തുള്ള ഇസ്ലാമിക എതിരാളികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രവാചകനെ എതിർക്കുന്ന, പ്രവാചകനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞു വരുന്നത്. എന്നാൽ 19-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള ചരിത്രകാരന്മാരോ ഇല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ഗവേഷകന്മാരോ ആരും തന്നെ, അല്ലെങ്കിൽ വിമർശകരായിട്ടുള്ള ആളുകളൊന്നും തന്നെ ഈ ഒരു വിഷയം എടുത്തിട്ടതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു കാര്യം ഇന്ന് പ്രവാചകനെതിരിൽ ഈ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ വിവാഹം നടക്കുന്നത് അങ്ങേക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. അപ്പോൾ ആ മഹാത്മാവ് തന്നേക്കാൾ 15 വയസ്സ് പ്രായമുള്ള വിധവയായിരുന്ന ഹസ്രത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയാണ് വിവാഹം കഴിക്കുന്നത്. അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മക്കൾ ഉണ്ടായിരുന്നു, സന്താനങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിയോഗത്തിന് ശേഷം പ്രവാചകൻ്റെ ദൗത്യം നമുക്കറിയാം. പ്രവാചകന് വളരെ വലിയ ഒരു ദൗത്യമായിരുന്നു. പ്രബോധന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മുഴു ലോകത്തിനും വേണ്ടി പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ആ പ്രവാചകൻ്റെ ദൗത്യങ്ങൾ, ആ കർമ്മ മേഖല എത്രമാത്രം വിശാലമായിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ ആ സാഹചര്യത്തിലാണ് തൻ്റെ വീട്ടിൽ കുട്ടികളുണ്ട്, അതോടൊപ്പം തന്നെ അള്ളാഹു തന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ദൗത്യ നിർവഹണത്തിൻ്റെ ആ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബി, ഒരു ശിഷ്യയായിട്ടുള്ള ഖൗല ബിൻത് ഹക്കീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട്, പ്രവാചകരെ, താങ്കൾ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് എല്ലാ രീതിയിലും താങ്കൾക്ക് എളുപ്പമായിരിക്കും, താങ്കളുടെ കുട്ടികളുടെ സംരക്ഷണവും അവരുടെ കാര്യങ്ങളും എല്ലാം തന്നെ നോക്കാനും എല്ലാം അത് വളരെ അനുയോജ്യമായിരിക്കും എന്ന ഒരു അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പാകെ വെക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗല ബിൻത് ഹക്കീമിനോട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അനുയോജ്യമായിട്ടുള്ള ബന്ധം ഉണ്ടെങ്കിൽ അറിയിക്കുക എന്ന് പറയുകയും, അപ്പോൾ ഖൗല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, വിധവകളായിട്ടുള്ള സ്ത്രീകളുമുണ്ട്, അതുപോലെ തന്നെ കന്യകമാരായിട്ടുള്ള സ്ത്രീകളുമുണ്ട്. അതിൽ വിധവ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സമയുടെ മകൾ സൗദയാണ് വിധവ എന്നും, അതുപോലെ തന്നെ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകൾ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയാണ് കന്യകയായിട്ടുള്ള സ്ത്രീയെന്നും പറയുകയുണ്ടായി. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കൂ, അന്വേഷിക്കൂ എന്ന് ഖൗലയോട് പറഞ്ഞു. അപ്പോൾ ഖൗല ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവിടെ നമ്മൾ വളരെയധികം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മുമ്പാകെ ഈ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ആയിഷയുടെ വിവാഹം നേരത്തെ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഒരു സ്ഥലത്ത് ആയിഷയുടെ വിവാഹത്തെ സംബന്ധിച്ച് സംസാരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ജുബൈർ ഇബ്നു മുത്തഇമിൻ്റെ മകൻ മായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹം നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെയും നമ്മൾ നോക്കുക, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം തികച്ചും ശൈശവമായിരുന്നു. അല്ലെങ്കിൽ പറയുന്നത് പോലെ വിമർശകർ ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത് പോലെ 6 വയസ്സായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരിക്കലും തന്നെ നമുക്ക് ബുദ്ധിക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നേരത്തെ തന്നെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വിവാഹം പറഞ്ഞു വെച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം 6 വയസ്സ് ആവുക? അപ്പോൾ ഇവിടെ നമ്മൾ ഇത് പിന്നെ ആവർത്തിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ കാര്യം പറയുകയും ഞാൻ ജുബൈറിനോട് ഈ കാര്യം ഒന്നുകൂടി ചോദിച്ചു നോക്കട്ടെ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ഞാൻ ഒന്ന് ആരായട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനടുത്ത് പോയിക്കൊണ്ട് ഈ കാര്യം ചോദിക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു ആയിഷയുടെ വിവാഹം താങ്കളുടെ മകനുമായി പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയോട് കൂടിയാലോചിച്ച് താങ്കളോട് മറുപടി പറയാം. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത്, ആയിഷയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ സംബന്ധിച്ച് അവർ മുസ്ലിങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ മകനും മുസ്ലിമായി പോയേക്കാം, മുസ്ലിമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ വിവാഹബന്ധം അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് നമുക്ക് മുസ്നദ് അഹ്മദ് ബിൻ ഹംബലിൽ അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പേജ് 211 നമുക്ക് ഈ കാര്യം വായിക്കാവുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെ 10-ാം വർഷത്തിൽ ഷവ്വാൽ മാസത്തിലായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹ് പിന്നീട് നടക്കുന്നത്. ഇസ്തിആബിൽ 765-ാമത്തെ പേജിൽ നമുക്ക് ഇത് വായിക്കാൻ സാധിക്കും. വളരെയധികം ചരിത്രകാരന്മാരിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന, നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഇസ്തിആബ്. അതിൽ നമുക്ക് ഈ കാര്യം വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള ആ നിക്കാഹ് കർമ്മം നടക്കുന്നത് ഹിജ്റ നുബുവത്തിൻ്റെ 10-ാം വർഷത്തിലെ ഷവ്വാൽ മാസത്തിലായിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് കഴിഞ്ഞെങ്കിലും ഒരിക്കലും ആയിഷ റളിയല്ലാഹു അൻഹയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നില്ല. എന്നാൽ എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയെ കൂട്ടിക്കൊണ്ടുവരുന്നത്? ഇതിനെ സംബന്ധിച്ച് തബറാനിയിൽ സർഖാനിയെ ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ മൂന്നാമത്തെ വോള്യത്തിൽ 231-ാമത്തെ പേജിൽ നമുക്ക് ഈ സംഭവത്തെ സംബന്ധിച്ച് വായിക്കാൻ സാധിക്കും. അതിൽ പറയുന്നത്, ഹിജറ 2-ാം വർഷം, അതായത് നിക്കാഹ് കഴിഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 14 വയസ്സ് പ്രായമായിരുന്നു. അപ്പോൾ 9-ാമത്തെ വയസ്സിൽ നിക്കാഹ് കഴിഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷം ആയിഷയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ 14 വയസ്സായിരുന്നു ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക്. അതും ആയിഷയുടെ പിതാവായ ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അപേക്ഷ മാനിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മകൾ ആയിഷ പ്രായപൂർത്തി എത്തിയിരിക്കുന്നു, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകരെ താങ്കൾ ആയിഷയെ താങ്കളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാലും. അപ്പോൾ ഈ അപേക്ഷ മാനിച്ചുകൊണ്ടാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ വീട് കൂടൽ സമയത്ത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം എത്രയായിരുന്നു എന്നത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇക്കാലഘട്ടത്തിൽ വളരെയധികം ഭിന്നിപ്പുള്ള ഒരു ചോദ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ചരിത്ര ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം 9 വയസ്സ് അതല്ലെങ്കിൽ 10 വയസ്സായിട്ടാണ് രേഖപ്പെട്ട് കിടക്കുന്നത്. സഹീഹ് ബുഖാരിയിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ സമയത്തെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന ഒരു നിവേദനത്തിൽ തനിക്ക് 9 വയസ്സായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാരണത്താലാണ് ചരിത്രകാരന്മാരും ഗവേഷകന്മാരായിട്ടുള്ള ആളുകളുമൊക്കെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ സമയത്തുള്ള പ്രായം 9 വയസ്സായിരുന്നു എന്ന് അവർ എടുത്തിട്ടുള്ളത്. എന്നാൽ അതേ സമയത്ത് 14 വയസ്സായിരുന്നു എന്നും 16 വയസ്സായിരുന്നു എന്നുമൊക്കെ തന്നെ നമുക്ക് തെളിയിക്കുവാൻ പലരും ശ്രമിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട് കൂടൽ സമയത്ത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം അത് 14 വയസ്സായിരുന്നു, 14 വയസ്സ് പൂർത്തിയാക്കിയപ്പോഴായിരുന്നു, ഇല്ലെങ്കിൽ 14 വയസ്സിനോട് അടുത്ത സമയത്തായിരുന്നു എന്ന് പറയുകയുണ്ടായി. മുൻകടന്ന ആളുകൾക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റാനുള്ള കാരണം എന്ന് പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ ബുഖാരിയിലുള്ള ഹദീസിൽ വന്നിട്ടുള്ള ആ നിവേദനമാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു അനുമാനം മാത്രമാണ് ആ 9 വയസ്സ് എന്നുള്ള ഈ നിവേദനം. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ 7 വയസ്സാണ് അല്ലെങ്കിൽ 9 വയസ്സാണ് അല്ലെങ്കിൽ 7ഓ 9ഓ വയസ്സാണ് എന്നിങ്ങനെ പല രീതിയിലും പറഞ്ഞതായിട്ടുള്ള നിവേദനങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും തന്നെ നമുക്കറിയാം, ഈ പ്രായത്തെ സംബന്ധിച്ച് വയസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മളത് അനുമാനിച്ചു കൊണ്ടാണ് പറയുന്നത്. ഇന്ന സംഭവം നടക്കുമ്പോൾ എനിക്ക് 25ഓ 26ഓ വയസ്സാണ്, അത് കൃത്യമായി നമ്മൾ പറയുന്നില്ല. കാരണം കൃത്യമായി നമ്മളത് ഓർത്തു വെക്കാത്തത് കൊണ്ട് തന്നെ പ്രായത്തിൻ്റെ കാര്യം, വയസ്സിൻ്റെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ ഒരു അനുമാനിച്ചു കൊണ്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ നിവേദനം ശരിയാവുക എന്നുള്ളതും അതുപോലെ തന്നെ അനുമാനം ശരിയാവുക എന്നുള്ളതും അത് രണ്ടും രണ്ടാണ് എന്നുള്ളത് ഏത് ബുദ്ധിയുള്ള ആൾക്കും അത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീട് കൂടിയത് ഹിജ്റ 2-ാം വർഷം ഷവ്വാൽ മാസത്തിലായിരുന്നു എന്നതിന് അല്ലാമ നവവിയെ പോലെയുള്ള, അല്ലാമ ഐനിയെ പോലെയുള്ള, അതുപോലെ തന്നെ കസ്തലാനി തുടങ്ങിയ ഗവേഷകന്മാരുടെ ഗവേഷണത്തിലൂടെയും അന്വേഷണത്തിലൂടെയും നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത് ബുഖാരിയിൽ മനാഖിബ് ആയിഷ എന്ന ബാബിൽ വന്നിട്ടുള്ള ഒരു ഹദീസാണ്. അതിലൊരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഒരു സ്വപ്നത്തെ സംബന്ധിച്ച് നമുക്കിപ്രകാരം കാണാൻ സാധിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടതായിട്ടുള്ള ഒരു സ്വപ്നം വിവരിക്കപ്പെട്ടിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പട്ടുവസ്ത്രത്തിൽ പൊതിഞ്ഞ ഒരു വസ്തു അള്ളാഹുവിൻ്റെ മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പാകെ കൊണ്ടുവെക്കുന്നതായി സ്വപ്നം കാണുകയാണ്. അത് എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കിനോട് ചോദിച്ചു. അപ്പോൾ താങ്കളുടെ പത്നി, താങ്കളുടെ ഭാര്യ എന്നായിരുന്നു മറുപടി ലഭിച്ചത്. അവിടുന്ന് ആ പട്ടുവസ്ത്രം അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെയാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു സ്വപ്നം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന് മുമ്പ് തന്നെ, നിക്കാഹിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തികച്ചും ഒരു ദൈവിക ഹിതമനുസരിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ഇംഗിതമനുസരിച്ചുകൊണ്ട് അള്ളാഹു നേരത്തെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആയിഷ റളിയല്ലാഹു അൻഹയുടെയും വിവാഹത്തെ സംബന്ധിച്ച് നേരത്തെ തന്നെ വിധിച്ചിരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി 14 വയസ്സായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് എന്ത് തെളിവാണെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ബുഖാരിയിൽ തന്നെ കിതാബുൽ ജിഹാദിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഹദീസ് ഉഹദ് യുദ്ധത്തെ സംബന്ധിച്ചുള്ളതാണ്. അതിൽ ഹസ്രത്ത് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതായി ഈ ഹദീസ് രേഖപ്പെട്ട് കിടക്കുന്നു. അതിൽ പറയുന്നത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയും അതുപോലെ തന്നെ ഹസ്രത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയും അവർ ഉഹദ് യുദ്ധ സമയത്ത് യുദ്ധ മൈതാനിയിൽ അവരുടെ ചലനം തടസ്സപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ കാലിലുള്ള വസ്ത്രം അത് മാറ്റുന്നതായി കണ്ടു എന്ന് ഹസ്രത്ത് അനസ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു കാര്യം, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പങ്കെടുക്കാൻ അനുവദിച്ചിരുന്നില്ല. ആ ജിഹാദിന് വേണ്ടി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അനുവാദമുണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? അന്ന് അദ്ദേഹത്തിന് 14 വയസ്സ് മാത്രമായിരുന്നു പ്രായം. 15 വയസ്സിൽ കുറഞ്ഞ കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ പങ്കെടുക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 14 വയസ്സ് മാത്രം പ്രായമായിരുന്നു എന്നും, എന്നാൽ 15 വയസ്സ് പൂർത്തിയായപ്പോൾ ഖന്ദഖ് യുദ്ധത്തിൽ ഞാൻ പങ്കെടുത്തു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അവർക്ക് 15 വയസ്സ് പ്രായമുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അതിൽ പങ്കെടുത്തിരുന്നു. അവർക്ക് അക്കാലത്ത് 15 വയസ്സായിരുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതലായിരുന്നു പ്രായമുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹുവിന് തികച്ചും 14 വയസ്സ് അല്ലെങ്കിൽ അതിൽ കൂടുതലായിരുന്നു എന്ന് ഇതിൽ നിന്നും വളരെ വ്യക്തമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ആക്ഷേപം ഇതിനെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ആക്ഷേപകർ ഉന്നയിക്കുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുക, ഈ ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് ആ പ്രായം നമ്മൾ കണക്കുകൂട്ടി നോക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 10 വയസ്സ് മാത്രമേ പ്രായമുണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത് തികച്ചും തെറ്റാണ് എന്ന് ഈ ഉഹദ് യുദ്ധത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പങ്കെടുത്തിരുന്നു എന്ന ബുഖാരിയുള്ള ഹദീസ് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതിൽ യാതൊരു രീതിയിലുള്ള പ്രയാസവുമില്ല. ഇനി മറ്റൊരു തെളിവ് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 14 വയസ്സായിരുന്നു എന്നതിനുള്ളത് ഈ ബുഖാരിയിൽ തന്നെ കിതാബു തഫ്സീറിൽ സൂറ ഖമറിൻ്റെ അവതരണത്തെ സംബന്ധിച്ചുള്ള ഒരു നിവേദനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറ അൽ ഖമറിൻ്റെ വെളിപാട് കാലഘട്ടം, ഇതിനെ സംബന്ധിച്ച് സഹീഹ് ബുഖാരിയിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് തന്നെയുള്ള ഒരു നിവേദനം രേഖപ്പെട്ട് കിടക്കുന്നതായി നമുക്ക് കാണാം. അതിൽ പറയുന്നു, സൂറ അൽ ഖമറിലെ 47-ാമത്തെ വചനം, അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബലി സാഅത്തു മൗഇദുഹും വസ്സാഅത്തു അദ്ഹാ വ അമർ എന്ന ഈ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ച ആ സമയത്ത് ഞാനൊരു കളിക്കുട്ടിയായിരുന്നു, കളിച്ച് നടക്കുന്ന ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു എന്ന് ആയിഷ തന്നെ സംബന്ധിച്ച് പറയുകയാണ്. അപ്പോൾ ഈ സൂറ അവതരിപ്പിക്കപ്പെട്ടത് പ്രവാചകവാദത്തിന് ശേഷമുള്ള 5-ാം വർഷത്തിലാണ്. അതായത് 614-ലാണ് ഹിജറ 2-ൽ ഈ പിന്നെ സൂറ അൽ ഖമർ അവതരിപ്പിക്കപ്പെടുന്നത്. അന്ന് അവർക്ക് പിന്നെ 624-ലാണ് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോടൊപ്പം പിന്നെ താമസം തുടങ്ങിയത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നോക്കുക, ഇവിടെ പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 9 വയസ്സായിരുന്നുവെങ്കിൽ സൂറ അൽ ഖമർ എന്ന് പറയുന്ന ഈ അധ്യായം അവതരിച്ച സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ജനിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നിവേദനത്തിൽ പറഞ്ഞതിൽ നിന്നും ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാണ് സൂറ അൽ ഖമർ അവതരിച്ചതെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 2 വയസ്സിൽ താഴെയുള്ള പ്രായമായിരിക്കും, അതായത് വളരെ ചെറിയ കുട്ടിയായിരിക്കും. അത് നമുക്കറിയാം, 2 വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഈ രീതിയിൽ ഇന്ന ആയത്ത് അവതരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പിന്നെ പറയാൻ കഴിയില്ല, ഒരിക്കലും തന്നെ സാധിക്കുകയില്ല. കാരണം വളരെ ഒരു ശൈശവമാണ്, ഒരു ശിശുവായിട്ടുള്ള ഒരു പ്രായമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ തികച്ചും പ്രായപൂർത്തി എത്തിയ ഒരു പിന്നെ യുവതിയായിരുന്നു. പിന്നെ 14 വയസ്സ് 15 വയസ്സ് പ്രായമുള്ള ഒരു പിന്നെ യുവതിയായിരുന്നു എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയുമായി വിവാഹം കഴിക്കുമ്പോൾ 14 വയസ്സ് തന്നെ ആയിരുന്നു എന്ന് തെളിയിക്കുന്ന മറ്റൊരു തെളിവ് നമുക്ക് തബരിയിൽ കാണാൻ സാധിക്കും.
തബരിയിൽ ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് 2 ഭാര്യമാരിലായി ഉണ്ടായിരുന്ന 4 മക്കളും ഇസ്ലാമിൻ്റെ മുമ്പ് തന്നെ, അഥവാ ഇസ്ലാം സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഈ 4 സന്താനങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതായത് AD 610 മുമ്പ്. എന്നാൽ ഹിജറക്ക് ഒരു വർഷത്തിന് ശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. AD 609 Ayisha ജനിച്ചതെന്ന് കണക്കാക്കിയാൽ പോലും വിവാഹ സമയത്ത് അവർക്ക് 15 വയസ്സിൽ കുറയാത്ത പ്രായമുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഈ കണക്കുകൾ നിരത്തി പരിശോധിക്കുമ്പോൾ ഹിജ്റ സമയത്ത് അവർക്ക് കുറഞ്ഞത് 14 വയസ്സെങ്കിലും പ്രായം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. വിമർശകർ കൊട്ടിഘോഷിക്കുന്നത് പോലെ 6 വയസ്സോ അതല്ലെങ്കിൽ 7 വയസ്സോ ഒന്നുമല്ല ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം എന്ന് നമുക്ക് ഈ ചരിത്രത്തിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈ പ്രായം ഒരിക്കലും തന്നെ ആക്ഷേപാർഹമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. കാരണം ലോകത്ത് പല രാജ്യങ്ങളിലും, വിവിധ രാജ്യങ്ങളിൽ ഈ പ്രായത്തിൽ, അതായത് 14 വയസ്സ് 15 വയസ്സ് പ്രായത്തിൽ, അതിലും നേരത്തെ വിവാഹം നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നൂറ്റാണ്ടുകളായി സ്കോട്ട്ലാൻഡിൽ 12 വയസ്സായിരുന്നു വിവാഹ സമ്മതപ്രായം. അവിടെയാണെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തിൻ്റെ ആവശ്യവുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ സ്കോട്ട്ലാൻഡിൽ തന്നെ 1929 ആ ഒരു കാലഘട്ടത്തിലാണ് ആ പ്രായത്തെ 12 വയസ്സ് എന്നുള്ളത് 16 വയസ്സായിക്കൊണ്ട് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ അമേരിക്കയിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ റളിയല്ലാഹു അൻഹയുമായി നടന്ന ആ വിവാഹപ്രായത്തെ നിയമപരമായിക്കൊണ്ടാണ് അവർ കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയിൽ തന്നെ ന്യൂ ഹാംഷെയറിൽ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാവുന്ന ഔദ്യോഗിക പ്രായം 13 വയസ്സാണ്. ഈ രീതിയിൽ എത്രയോ വിവാഹങ്ങൾ 11 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ പോലും ഈ പ്രായത്തിൽ വിവാഹിതരായിട്ടുണ്ട്. ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ വ്യക്തമായിട്ടുള്ള അറിവില്ലാതെ പ്രവാചകനെ തെറ്റുകാരനാണെന്ന് വിധിക്കുന്ന വിമർശകരായിട്ടുള്ള ആളുകൾ, അവർ യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഈ രേഖപ്പെട്ട് കിടക്കുന്ന ശൈശവ വിവാഹങ്ങളുടെ കണക്കുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് തികച്ചും ആശ്ചര്യഭരിതമാണ്. അപ്പോൾ കാലവും സംസ്കാരവും പരിഗണിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയെ വിവാഹം കഴിച്ചത് അസാധാരണമായി കാണേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് മാത്രമല്ല, കാണാനേ സാധ്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വിവാഹ സമയത്ത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രായം 6 വയസ്സായിരുന്നു എന്ന് പറയുന്നത് തികച്ചും വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ പ്രവാചകനെ പ്രവാചകൻ്റെ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവാചകനെതിരിൽ കരിവാരിത്തേക്കുന്ന വിമർശകരായിട്ടുള്ള ആളുകൾ പ്രവാചകൻ നൗസുബില്ല കാമഭ്രാന്തനാണ് എന്നും അതുപോലെ തന്നെ പീഡോഫൈലാണ് പ്രവാചകൻ എന്നൊക്കെ പറയുമ്പോൾ ഈ രീതിയിലൊക്കെ പ്രവാചകനെതിരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിലപാടെന്തായിരുന്നു, അവരുടെ അവസ്ഥ എന്തായിരുന്നു? കാരണം നിർബന്ധപൂർവം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു വിവാഹത്തിന് തയ്യാറായതാണ് എന്ന് വരുത്തി തീർക്കുന്നവർ മറുഭാഗത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിലപാടെന്തായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ തികച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള ഈ വിവാഹത്തിൽ പരിപൂർണ തൃപ്തിയായിരുന്നു, പരിപൂർണമായും അവർ സന്തുഷ്ടയായിരുന്നു, അവർക്ക് സന്തോഷമായിരുന്നു. അത് പിൽക്കാലത്തുള്ള നബിയുമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആ കാലഘട്ടം ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസമോ ബുദ്ധിമുട്ടോ പീഡനമോ മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള പ്രയാസം അനുഭവിച്ചതായി അവർ പറഞ്ഞതായി നമുക്ക് എവിടെയും തന്നെ കാണാൻ സാധ്യമല്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മകളെ നബിയുമായി വിവാഹം കഴിപ്പിക്കുമ്പോൾ അവർ പരിപൂർണ തൃപ്തിയായിരുന്നു, അവരുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ വിവാഹം നടന്നിട്ടുള്ളത് എന്നതിനുള്ള ഏറ്റവും വലിയൊരു തെളിവ് അത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പത്നിമാരെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതെല്ലാം നൽകിക്കൊണ്ട് നിങ്ങളെ വിട്ടയക്കാം എന്ന് പറയുമ്പോഴുമൊക്കെ തന്നെ പ്രവാചക പത്നിമാർ പ്രവാചകനോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല രീതിയിലുള്ള മതവിധികളും പല മത അധ്യാപനങ്ങളുമൊക്കെ തന്നെ പിന്നീട് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയിലൂടെയാണ്. എത്രത്തോളം എന്നാൽ നിങ്ങൾ മതത്തിൻ്റെ ഈ ദീനിൻ്റെ പകുതി ആയിഷയിൽ നിന്ന് പഠിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അവസ്ഥ എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷവും ആയിഷ റളിയല്ലാഹു അൻഹ നബിയെ സംബന്ധിച്ച് നബിയെക്കുറിച്ച് സ്മരിക്കുമ്പോഴെല്ലാം കണ്ണീരോടുകൂടി വളരെയധികം ദുഃഖിതയായിക്കൊണ്ട്, കാരണം ആ പ്രിയതമനെ നഷ്ടപ്പെട്ടതുകൊണ്ടുള്ള ആ ദുഃഖഭാരത്താലാണ് ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ ശിഷ്ട ജീവിതം കഴിച്ചുകൂട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിവാഹത്തിൽ യാതൊരു രീതിയിലുള്ള അതൃപ്തിയും ഉണ്ടായിരുന്നില്ല, യാതൊരു രീതിയിലുള്ള സങ്കടവും ഉണ്ടായിരുന്നില്ല, മനോദുഃഖവും ഉണ്ടായിരുന്നില്ല എന്ന് ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിവാഹത്തെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 2000-ലധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയിലൂടെയായിരുന്നു. കാരണം അത്രയും ബുദ്ധിമതിയും വളരെയധികം യുക്തിപൂർവം കാര്യങ്ങൾ ഗ്രഹിക്കുകയും അതുപോലെ തന്നെ ഇസ്ലാമിക അധ്യാപനങ്ങൾ, മതവിലക്കും വിധിവിലക്കുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു പണ്ഡിതയായിട്ടുള്ള ഒരു മഹതിയായിരുന്നു ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിലൂടെയെല്ലാം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ഈ വിവാഹം അത് ഒരിക്കലും തന്നെ നിയമവിരുദ്ധമോ അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പ്രവാചകനെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർ ആയുധമാക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള മാനദണ്ഡവുമില്ലാതെയാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി 6 വയസ്സാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ പ്രായമുണ്ടായിരുന്നത് എന്ന് പറയുന്നവർ, അവർ എന്ത് മാനദണ്ഡത്തിൻ്റെ പിൻബലത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങൾ ലോകത്തിനു മുമ്പാകെ പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? അവിടെയെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാം, തികച്ചും അടിസ്ഥാനരഹിതവും അതുപോലെ തന്നെ തികച്ചും തെളിവുകളില്ലാത്ത രീതിയിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെയാണ് അവർ ഈ ആക്ഷേപങ്ങളും ഈ ആരോപണങ്ങളും അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തെളിവുകളുടെയെല്ലാം വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ സമയത്തുള്ള പ്രായം തികച്ചും പ്രായപൂർത്തിയെത്തിയ 14ഓ 15ഓ വയസ്സുള്ള ഒരു യൗവനത്തിൽ തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയാണ് കന്യകയായിട്ടുള്ള ഒരു ഭാര്യയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭാര്യമാരോടൊക്കെ തന്നെ ഏത് രീതിയിലാണ് വർത്തിച്ചിരുന്നത്, ഏത് രീതിയിലാണ് പെരുമാറിയിരുന്നത്, ആ പ്രവാചക പത്നിമാരുടെ അവസ്ഥ എന്തായിരുന്നു? പ്രവാചക പത്നിമാരിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരുമ്പോൾ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഊഴം വരുമ്പോൾ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ, ആയിഷ, ഇന്നത്തെ രാത്രി നീ എനിക്ക് ഇബാദ, എൻ്റെ അള്ളാഹുമായിട്ട് എൻ്റെ റബ്ബുമായി കൂടിക്കാഴ്ച നടത്തുവാൻ അഥവാ ആരാധന ചെയ്യുവാൻ അനുവദിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിന് അനുവാദം നൽകുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ പ്രവാചകനെ സംബന്ധിച്ച് വിമർശിക്കുന്ന ആളുകൾ, അതായത് പ്രവാചകൻ തൻ്റെ ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വിവാഹങ്ങൾ കഴിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പ്രവാചകൻ്റെ ജീവിതത്തെ പഠിക്കാതെ, പ്രവാചകൻ്റെ ആ ഓരോ നിലപാടിനെയും മനസ്സിലാക്കാതെയാണ് ഇവരെല്ലാം തന്നെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതും ഫഖദ് ലബിസ്തു ഫീകും ഉംറൻ മിൻ ഖബ്ലിഹി അഫലാ താഖിലൂൻ, അതായത് ഒരു ദീർഘകാലം നിങ്ങൾക്കിടയിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്, ഏതെങ്കിലും രീതിയിലുള്ള ന്യൂനതകളോ എന്തെങ്കിലും പോരായ്മകളോ എടുത്തു കാണിക്കാൻ സാധ്യമാണോ എന്നുള്ളതാണ്. എന്നാൽ പ്രവാചകൻ്റെ ജീവിതകാലത്ത് പല രീതിയിലുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും എല്ലാം തന്നെ ആ കാലഘട്ടത്തിലുള്ള പ്രവാചകൻ്റെ ശത്രുക്കൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ട് പ്രവാചകനെതിരിൽ അവർ അതെല്ലാം തന്നെ ഉപയോഗിക്കുമ്പോഴും ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള ഈ വിവാഹത്തെ സംബന്ധിച്ചുള്ള ഇന്ന് 19-ാം നൂറ്റാണ്ടിനിപ്പുറമുള്ള വിമർശകരായിട്ടുള്ള ആളുകൾ ഉന്നയിക്കുന്ന ഈ ആക്ഷേപം ഒരാളും തന്നെ ഉന്നയിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ കാലഘട്ടത്തിൽ അത് സർവസമ്മതമായിട്ടുള്ള ഒരു പ്രായം തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ നാട്ടു നടപ്പനുസരിച്ചു കൊണ്ടുള്ള ഒരു വിവാഹപ്രായം തന്നെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള ആ വിവാഹ സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.